ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ 187-ഓളം ഡയാലിസിസ് പേഷ്യൻസ് ചാലക്കുടി നിയോജക മണ്ഡലത്തിലുണ്ട്. അവർക്ക് വേണ്ടിയൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വരുന്ന ഒരു 6 മാസക്കാലത്തേക്ക് അവർക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ചാലക്കുടിയിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഡയാലിസിസ് പേഷ്യൻസ്. നമുക്കൊരാൾക്ക് ഡയാലിസിസ്, ഒരു അവരുടെ കിഡ്നി തകരാറായി ഡയാലിസിസ് ചെയ്യേണ്ടി വന്നാൽ പലപ്പോഴും ഞാൻ ഓഫീസുകളിലൊക്കെ വരുമ്പോൾ ഓഫീസിൽ പല ഇതുമായി ബന്ധപ്പെട്ട പേഷ്യൻസ് വരുമ്പോൾ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. ഒരു ബൈസ്റ്റാൻഡർ കൂടെ നിൽക്കേണ്ടി വരും. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഒരു കുടുംബം തന്നെ തകർന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. വരുന്ന ഒരു 5 മാസ കാലഘട്ടത്തിലേക്ക് ഒരു മാസത്തിൽ 3 ഡയാലിസിസ് അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ഒരു പദ്ധതി ചാലക്കുടിയിലെ നല്ല മനസ്സുള്ള ആളുകളിൽ നിന്ന് സഹായിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ എല്ലാ ഡയാലിസിസ് പേഷ്യൻസിനും അവർക്കൊരു കിറ്റ്, മിക്കവാറും അവർക്ക് ആവശ്യമുള്ളതാണ് ഡയാലിസിസ് കിറ്റുകൾ. അപ്പോൾ എല്ലാവർക്കും അത് കൊടുക്കാനുമുള്ള ഒരു പദ്ധതി കുറച്ച് ആളുകളോട് സംസാരിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. നീറ്റ ജലാറ്റിൻ അവരുടെ CSR ഫണ്ടിൽ നിന്ന് എന്നെ സഹായിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ, അപ്പോളോ ഹോസ്പിറ്റൽ അവരുമായിട്ടും സംസാരിച്ചപ്പോൾ അവരും സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. കുറച്ചാളുകൾ താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ സെന്റ് ജെയിംസ് ആശുപത്രിയിലും അവർക്ക് സൗജന്യമായി ഈ അവരുടെ ഡയാലിസിസ് ചെയ്യുന്ന സൗകര്യങ്ങളുണ്ട്. അത് കഴിച്ച് ബാക്കി മണ്ഡലത്തിലെ മുഴുവൻ പേഷ്യൻസിനും മാസത്തിൽ 3 ഡയാലിസിസ് വെച്ച് 5 മാസ കാലയളവിൽ അവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, ഒരു 25 ലക്ഷത്തിൽ താഴെ രൂപ വരുന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഒരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.